അല്ല, അവിടെയും പിന്നെ ഈ
ഇവിടെ പ്രതിപക്ഷമുള്ള മെമ്പർമാരുടെ ഒരു വാർഡിലും ലൈറ്റുള്ള സ്ഥിതിയില്ല. ആ
സാർ ഇന്ന് വൈകിട്ട് ഞാനും വരാം. സാറാ വണ്ടി വിളിച്ച് ഇന്ന് ആ വാർഡ് മൊത്തം ഒന്ന് പോയി.
കോൺഗ്രസ് മെമ്പർമാരുടെ വാർഡുകളിൽ മാത്രം ലൈറ്റ് കത്തിയാൽ മതി.
എവിടെയെങ്കിലും ലൈറ്റ്
ടെൻഡർ ഏതൊക്കെ വാർഡിലാ ലൈറ്റ് ഇട്ടിട്ടുള്ളത്?
അതാ വേണ്ടത്. വിനിയോഗിക്കുന്നുണ്ട്. അത് വേറെ ദൂരീകരിച്ചങ്ങ് എങ്ങും പോകുന്നില്ല. തരുന്ന ഫണ്ടുകൾ യഥാസമയം ഇവിടെ വിനിയോഗിക്കുന്നു.
ജനകീയ വിഷയങ്ങളിൽ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് AIYF-ന്റെ നേത്യത്വത്തിൽ കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഉപരോധിച്ചു. കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ തെരുവുവിളക്കുകൾ പ്രകാശിപ്പിക്കാത്തതും തെരുവുനായ ശല്യം പരിഹരിക്കാത്തതിനെതിരെയും പ്രതിഷേധം ഉയർന്നു. കൂടാതെ പൈപ്പ് ലൈനിന് കുഴിയെടുത്ത റോഡുകൾ പുനഃസ്ഥാപിക്കുക, കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കാണുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് AIYF മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഉപരോധിച്ചത്.
ലൈറ്റ് എന്ത് ചെയ്യും? അത് എവിടെ
ഇവിടെ കോൺഗ്രസ് വാർഡ് മെമ്പർമാരുടെ വാർഡുകളിൽ മാത്രം കത്തി കിടക്കും.
ഇട്ടില്ല? അല്ല, അവിടെയും പിന്നെ ഈ
ഇവിടെ പ്രതിപക്ഷമുള്ള മെമ്പർമാരുടെ ഒരു വാർഡിലും ലൈറ്റുള്ള സ്ഥിതിയില്ല. ആ
സാർ ഇന്ന് വൈകിട്ട് ഞാനും വരാം. സാറാ വണ്ടി വിളിച്ച് ഇന്ന് ആ വാർഡ് മൊത്തം ഒന്ന് പോയി.
കോൺഗ്രസ് മെമ്പർമാരുടെ വാർഡുകളിൽ മാത്രം ലൈറ്റ് കത്തിയാൽ മതി.
എവിടെയെങ്കിലും ലൈറ്റ്
ടെൻഡർ ഏതൊക്കെ വാർഡിലാ ലൈറ്റ് ഇട്ടിട്ടുള്ളത്?
എല്ലാ വാർഡിലും.
ഏത് വാർഡ്? മെമ്പർമാർ ഇരിക്കുവാണ്. ഇവിടെ മെമ്പർമാർ ഇവിടെ ഇരിക്കുവാണ്.
അനുഗോപുര വാർഡിൽ ലൈറ്റ് ഇട്ടിട്ടില്ലയോ?
ഇല്ല, ലൈറ്റ് ഇട്ടില്ല. അതല്ലേ പിന്നെ മെമ്പറോട് ആവശ്യമുണ്ടോ?
ഇവിടെ ആവശ്യമുണ്ടോ?
അവന് ഈ പറയുന്ന വാർഡിൽ ഇരിക്കാൻ പറ്റുന്ന അവസ്ഥ. ഇത് വന്ന് ഇട്ട ബൾബ് 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് കംപ്ലൈന്റ് ആയി നശിച്ചു പോയി. പിന്നെ ബാക്കി ഇടാന്ന് പറഞ്ഞ ബൾബുകൾ ഇതുവരെ എത്തിയിട്ടുമില്ല, സംഭവമില്ല. ഇപ്പൊ ആരോ പറയുന്നത് പഞ്ചായത്ത് ബൾബ് ഇരിപ്പുണ്ടെന്ന് പറയുന്നത്. അത് ഉൾപ്പെടെയുള്ള ഒരു ചാനൽ ഒന്ന് എടുത്തിട്ട് പോകണം. ഈ സാധനം ഇവിടെ എന്തിനാ പൂഴ്ത്തി വെച്ചിരിക്കുന്നത്, അത് ഇടാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നുള്ളത് പഞ്ചായത്ത് അതിനകത്ത് ബന്ധപ്പെട്ട അധികാരികൾ അതിനകത്ത് ആൻസർ പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇതിന്റെ വേറെ
2 മണിക്കൂറോളം പഞ്ചായത്ത് ഓഫീസിൽ നടന്ന ഉപരോധ സമരത്തിനൊടുവിൽ സമരക്കാർ പറഞ്ഞ ആവശ്യങ്ങളിൽ തെരുവുവിളക്കുകൾ അടിയന്തരമായി ഒരാഴ്ചക്കകം കത്തിക്കാമെന്നും പഞ്ചായത്തിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് നൽകിയതിന്മേൽ ഉപരോധ സമരം അവസാനിപ്പിച്ചു. ജനറൽ വിഭാഗത്തിന് വീട് മെയിന്റനൻസ് വയ്ക്കാത്തത് പഞ്ചായത്തിന്റെ പിടിപ്പുകേടാണെന്ന് പ്രവർത്തകർ ആരോപിച്ചു. സമീപ പഞ്ചായത്തുകളിൽ മുഴുവൻ വാർഡുകളിലും ജനറൽ വിഭാഗത്തിന് വീട് മെയിന്റനൻസ് ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ഉള്ളപ്പോഴും കരവാളൂർ പഞ്ചായത്തിൽ പ്രോജക്ട് തയ്യാറാക്കുമ്പോൾ ഇത് ഉൾപ്പെടുത്താൻ ഭരണസമിതി തയ്യാറാകുന്നില്ലെന്നും പ്രവർത്തകർ ആരോപിച്ചു. മഴക്കാലമായിട്ടും പൊതുനിരത്തുകൾ കാടുകയറി കിടക്കുന്നതും വാട്ടർ അതോറിറ്റി എടുത്ത കുഴികൾ മൂടാത്തതും പലപ്പോഴും വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതും പരിഹരിക്കണമെന്നും പ്രവർത്തകർ ആവശ്യപ്പെട്ടു. CPI East Local Committee Secretary Prasad Gopi ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടുത്തിക്കൊണ്ടാണ് AIYF-ന്റെ കരവാളൂർ ഈസ്റ്റ് വെസ്റ്റ് മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കരവാളൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും ഉപരോധിച്ചത്. ഇവിടെ കാലാകാലങ്ങളായി തെരുവുവിളക്കുകൾ കത്താത്ത തെരുവുവിളക്കുകളാണ് ഈ കരവാളൂർ പഞ്ചായത്തിലുള്ളത്. ഈ പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയിൽ ഒറ്റ വാർഡുകളിലും തെരുവുവിളക്കുകൾ കത്താത്ത സ്ഥിതിവിശേഷമാണ്. ഇവിടെ ചില ഗ്രൂപ്പ് ഏജന്റുമാരായ കോൺഗ്രസിൻ്റെ വാർഡ് മെമ്പർമാരുടെ വാർഡുകളിൽ മാത്രമാണ് തെരുവുവിളക്കുകൾ കത്തുന്നത് എന്നുള്ള സ്ഥിതിയാണുള്ളത്. ഇവിടെ പഞ്ചായത്ത് മെമ്പർമാരടക്കം കമ്മിറ്റികളിൽ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിനെതിരെ മറുപടി പറയാതെ തലകുനിച്ചിരിക്കേണ്ട ഗതികേടിലാണ് കരവാളൂരിലെ പഞ്ചായത്ത് ഭരിക്കുന്ന UDFൻ്റെ ഭരണ നേതൃത്വം. ഇവിടെ തെരുവ് നായ്ക്കളുടെ താവളമായി കരവാളൂർ പഞ്ചായത്ത് മാറിയിരിക്കുകയാണ്. കരവാളൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് കടക്കണമെങ്കിൽ തെരുവ് നായ്ക്കളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് വേണം കടക്കുവാൻ. മുൻകാലങ്ങളിലെല്ലാം ABC പദ്ധതി നടപ്പിലാക്കിയ പഞ്ചായത്താണ് കരവാളൂർ പഞ്ചായത്ത്. എന്നാൽ ആ തനത് ഫണ്ടിൽ നിന്ന് ABC പദ്ധതികൾ നടപ്പിലാക്കുവാൻ ആ പഞ്ചായത്തിന് സാധിക്കുന്നില്ല. ഇവിടെ തെരുവ് നായ്ക്കളെ വന്ധീകരണവുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. ഈ 1 ലക്ഷം രൂപ മുടക്കി ആരെ വന്ധീകരിച്ചിട്ടുണ്ട് എന്ന് പഞ്ചായത്ത് പ്രസിഡന്റിന് പറയേണ്ടതാണ്. ഇവിടെ തെരുവ് നായ്ക്കളുടെ കുത്തരങ്ങായി കഴിഞ്ഞ ദിവസങ്ങളിൽ കരവാളൂർ ടൗൺ വാർഡിലടക്കം പേപ്പട്ടി പശുവിനെ കടിച്ചു. അങ്ങനെ തുടങ്ങിയ നിരവധി വിഷയങ്ങളാണ് കരവാളൂരിലടക്കമുണ്ടായിട്ടുള്ളത്. അതിനൊന്നും ഒരു പരിഹാരം കാണാത്ത സ്ഥിതിയിലാണ് AIYF ഇത്തരത്തിലൊരു സമരവുമായി വന്നിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷം ഇവിടെ കരവാളൂരിൽ ഭരിച്ച ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 432 വീടുകളാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ 4.5 വർഷക്കാലം കൊണ്ട് ഒരു വീടിന് മെയിൻ്റനൻസിന് 10,000 രൂപ അനുവദിക്കാൻ പോലും ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ UDF ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾ അത് ഗൗരവത്തോടെ എടുക്കണമെന്നാണ് പറയുന്നത്. ഇവിടെ എല്ലാ മേഖലകളിലും പരാജയപ്പെട്ട ഭരണസ്തംഭനവും നിലനിൽക്കുന്നൊരു പഞ്ചായത്തായി മാറി. UDFൻ്റെ മെമ്പർമാരായിട്ടുള്ളവർ ഗ്രൂപ്പ് തിരിഞ്ഞ് ഗ്രൂപ്പ് പോരാട്ടവും നടത്തുന്ന ഒരു അവരുടെ ചക്കളത്തി പോരാട്ടം നടത്താനുള്ളൊരു വേദിയായി പഞ്ചായത്തിനെ മാറ്റിയിരിക്കുകയാണ്. യാതൊരു വികസനവും ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നതിൻ്റെ സമീപ പഞ്ചായത്തുകളിലെല്ലാം വലിയ രീതിയിലുള്ള വികസനം നടക്കുമ്പോൾ കരവാളൂർ പഞ്ചായത്തിൽ ഒരു വികസനവും നടക്കാതെ മറ്റു പഞ്ചായത്തുകളിൽ നടക്കുന്ന ഉദ്ഘാടന മാമാങ്കങ്ങൾ കണ്ട് പകച്ചു നിൽക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ സ്ഥിതിവിശേഷത്തിനെതിരെയൊക്കെയാണ് തികച്ചും ജീവൽ പ്രശ്നങ്ങൾ മുൻനിർത്തി നടത്തിയ ഈ AIYF നടത്തിയ ഈ സമരത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരവാളൂർ ലോക്കൽ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഉൾപ്പെടുത്തുകയാണ്. ഈ
ഉപരോധ സമരത്തിന് AIYF Karavaloor east മേഖലാ സെക്രട്ടറി അജിത്ത് അധ്യക്ഷത വഹിച്ചു.
ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായി ഈ കഴിഞ്ഞ 5 വർഷക്കാലം പൂർത്തിയാകാൻ പോകുന്ന ഈ കാലയളവിൽ പോലും ഒരു 10 വീട് പോലും നൽകുന്നതിന് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. മുൻകാല പഞ്ചായത്ത് ഭരണസമിതിയിൽ ഒരു വർഷം ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് തന്നെ 8-10 വീടുകൾ വരെ മെയിൻ്റനൻസിന് ഫണ്ട് കൊടുത്തുകൊണ്ടിരുന്ന ഈ കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു വീടിന് പോലും ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വീട് മെയിൻ്റനൻസ് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം വലിയ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ അതിന് എങ്ങനെ തടയാം എന്നുള്ളതിനെ പറ്റി ഒരു പ്രവർത്തനവും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല. അതുപോലെ തന്നെ ഈ കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയായിട്ടുള്ള നീലാമോൾ വാർഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കാട്ടുപന്നിയുടെ ശല്യം രൂക്ഷമായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് അംഗത്തെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിന് വരാൻ സൗകര്യമില്ല എന്നൊരു മറുപടി കൂടി ഈ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ജനങ്ങൾക്ക് എതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് കരവാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇത്തരത്തിലുള്ള ഈ മോശം പ്രവർത്തനത്തിനെതിരായിട്ടുള്ള ഒരു പ്രതികരണം എന്ന രീതിയിലാണ് AIYFന്റെ കരവാളൂർ ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ഉപരോധം എന്നുള്ള രീതിയിൽ ഒരു സൂചനയാണ് ഈ ഭരണസമിതിക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒരു 15 ദിവസം.
ചടങ്ങിൽ ആദർശ് പ്രദീപ് സ്വാഗതം പറഞ്ഞു.
അപ്പം അത് ഓരോ കാര്യങ്ങൾ ഏത് മേഖല എടുത്താലും പന്നിയെ സംബന്ധിച്ചെടുത്താലും പട്ടികളുമായി ബന്ധപ്പെട്ട് എടുത്താലും തെരുവുവിളക്കിൻ്റെ കാര്യങ്ങളിൽ എടുത്താലും ലൈഫ് മിഷൻ്റെ കാര്യങ്ങളിൽ വീടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെടുത്താലും റോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെടുത്താലും എല്ലാ കാര്യങ്ങളിലും വളരെ ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമില്ലാത്ത രീതിയിലുള്ള ഭരണ രീതികളാണ് ഇവിടുത്തെ UDF മെമ്പർമാരും അതിന് ഒത്തുകൂടിയിരിക്കുന്ന ഭരണസമിതിയും കൂടെ കാഴ്ചവെച്ചിരിക്കുന്നത്.
AIYF Punalur മണ്ഡലം സെക്രട്ടറി എസ് രാജിലാൽ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് അംഗം അനൂപ് പി ഉമ്മൻ, വെസ്റ്റ് മേഖലാ പ്രസിഡന്റ് അനന്തു പ്രസാദ്, കണ്ണൻ, രാജേഷ്, മനോജ്, രാജീവ് തുടങ്ങിയ 25ഓളം പ്രവർത്തകർ ഉപരോധ സമരത്തിൽ പങ്കെടുത്തു.
ഒന്ന്, കുറച്ച് കാലങ്ങളായി ഈ പറയുന്ന ഇവിടുത്തെ വാർഡ് ഇടതുപക്ഷത്തിൻ്റെ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ പഞ്ചായത്തിൽ ഉൾപ്പെടെ നടത്തിയിട്ടും അതിനൊരു പരിഹാരം കാണാൻ കഴിയാത്ത നിലയിലേക്ക് പഞ്ചായത്ത് ഭരണസമിതി എത്തിയപ്പോഴാണ് AIYFന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റിനെയും ഉപരോധിക്കുന്നൊരു സമരം നമുക്ക് എടുക്കേണ്ടി വന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, തെരുവ് വിളക്കുകൾ കുറച്ച് കാലങ്ങളായി പല മേഖലകളിൽ കത്താത്ത ഒരു അവസ്ഥ നിലവിലുണ്ട്. വന്നിട്ട ബൾബുകൾ യഥാർത്ഥത്തിൽ വന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ അത് ഫീസാവുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ അത്രയും പിന്നെ ലോ ക്വാളിറ്റിയിലാണ് ഈ പറയുന്ന ബൾബ് അവർ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അതിലുൾപ്പെടെ പഞ്ചായത്ത് AIYFന്റെ നേതൃത്വത്തിൽ വിജിലൻസിനുൾപ്പെടെ പിന്നെ പരാതി അയച്ചിട്ടുണ്ട്. അതിലുൾപ്പെടെ വലിയ അഴിമതിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിരിക്കുന്നത്. ഈ തെരുവുവിളക്കുകൾ കാലാകാലങ്ങളായി കണ്ട് കഴിഞ്ഞ LDFന്റെ പഞ്ചായത്ത് ഭരണസമിതി ഇരിക്കുന്ന സമയത്ത് കൃത്യമായ ഇടവേളകളിൽ പിന്നെ ലൈറ്റ് ഇട്ട് പോയിരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം വന്നിട്ട് അത് തോന്നിയതിൻ്റെ കൂട്ടാണ് ഇപ്പം ഒരു 6 മാസത്തോളം ആവുന്ന വീണ്ടും ലൈറ്റ് ഇട്ടിട്ട് ഇപ്പം അതിൻ്റെ ഒരു പരിഹാരം കാണണമെന്നുള്ള രീതിയിലാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നത്. അത് ഒരാഴ്ചക്കുള്ളിൽ ഈ പറയുന്ന നമ്മുടെ മേഖലകളിൽ എവിടെയാണോ ബൾബില്ലാത്തത് അത് പൂർണ്ണമായി ഇടുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യാന്നുള്ള രീതിയിൽ സെക്രട്ടറി പ്രസിഡന്റ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഒരു ഉപരോധ സമരം നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുന്നത്. അത് കൂടാതെ ഈ പല
AIYF Karavaloor west മേഖലാ സെക്രട്ടറി തോമസ് എബ്രഹാം ഉപരോധ സമരത്തിന് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.